ഓപ്പറേഷൻ ഹെൽത്ത് ഷീൽഡ് തിരൂരങ്ങാടിയിൽ വൻ പരിശോധന. ഏഴ് വാഹനങ്ങൾ കസ്റ്റഡിയിൽ. തിരൂരങ്ങാടി നഗരസഭയുടെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രാത്രി നഗരസഭയിൽ നടത്തിയ പരിശോധനയിൽ ലൈസൻസ് ഇല്ലാതെയും അനധികൃത കെട്ടിടങ്ങൾ പ്രവർത്തിച്ചു വരുന്നതുമായ നിരവധി ഹോട്ടൽ, ഫാസ്റ്റ് ഫുഡ് കടകൾ കണ്ടെത്തി. കൂടാതെ പൊതുറോഡ് കയ്യേറി ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിക്കും വിധം അനധികൃതമായി വാഹനങ്ങളിൽ വെച്ച് മത്സ്യം, ഫ്രൂട്ട്സ് കച്ചവടം ചെയ്തു വന്ന ഏഴ് ഗുഡ്സ് ഓട്ടോകളും പരിശോധനയുടെ ഭാഗമായി പിടിച്ചെടുത്തു. ഓപ്പറേഷൻ ഹെൽത്ത് ഷീൽഡ് എന്ന പേരിൽ പ്രത്യേക എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രൂപീകരിച്ചായിരുന്നു പരിശോധന. തിരൂരങ്ങാടി വില്ലേജ് ഓഫീസ് പരിസരത്ത് ഗുഡ്സ് ഓട്ടോയിൽ അനധികൃതമായി മത്സ്യക്കച്ചവടം ചെയ്തു വരികയായിരുന്ന അഞ്ച് ഗുഡ്സ് ഓട്ടോകളും ഖദീജ ടെക്സ്റ്റൈൽസിന്റെ മുൻവശത്ത് ഫ്രൂട്ട്സ് കച്ചവടം ചെയ്തു വരികയായിരുന്ന രണ്ട് ഗുഡ്സ് ഓട്ടോകളുമാണ് ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിൽ കസ്റ്റഡിയിലെടുത്തത്. നഗരസഭാ കൌൺസിൽ ഈ ഭാഗത്ത് PWD റോഡിന്റെ ഇരുവശത്തും കച്ചവടം നിരോധിച്ചിരുന്നതാണ്. പന്താരങ്ങാടി ഭാഗത്തും വെഞ്ചാലി ഭാഗത്തും നമ്പറില്ലാത്ത കെട്ടിടത്തിലും അനധികൃതമായി ഷെഡ് കെട്ടിയും നഗരസഭ ലൈസൻസ് എടുക്കാതെയും അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന അഞ്ച് ഫാസ്റ്റ് ഫുഡ് സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ 2 ദിവസത്തിനകം നിയമാനുസൃത ലൈസൻസ് എടുക്കാത്ത പക്ഷം അടച്ചുപൂട്ടുന്നതാണെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് ശുദ്ധമായ കുടിവെള്ള ലഭ്യത ഉറപ്പാക്കാതെയും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് എടുക്കാതെയും ആരോഗ്യ ശുചിത്വ ശീലങ്ങൾ പാലിക്കാതെയുമാണ് സ്ഥാപനങ്ങൾ നടത്തിവരുന്നതെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകിയത്. അതോടൊപ്പം രാത്രിയുടെ മറവിൽ കേടായതും പഴക്കം ചെന്നതുമായ ഫ്രൂട്ട്സ്, മത്സ്യവിഭവങ്ങൾ എന്നിവ വിൽപ്പന നടത്തുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരം വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. വാഹനങ്ങളിൽ നിന്നും മാലിന്യങ്ങളും മത്സ്യ അവശിഷ്ടങ്ങൾ അടങ്ങിയ മലിനജലവും പൊതുറോഡിലേക്ക് ഒഴുക്കിവിടുന്നത് കേരള മുനിസിപ്പാലിറ്റി ആക്ട് വകുപ്പുകൾ പ്രകാരം 50,000 രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. ഓപ്പറേഷൻ ഹെൽത്ത് ഷീൽഡിന്റെ ഭാഗമായുള്ള പരിശോധന തുടർ ദിവസങ്ങളിലും തുടരുമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി അറിയിച്ചു. ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്ക് നഗരസഭാ സെക്രട്ടറി റംസി ഇസ്മായിൽ നേതൃത്വം നൽകി. പരിശോധനാ സ്ക്വാഡിൽ clean city manager Prakashan TK, senior public health inspector Mohandas A, public health ഇൻസ്പെക്ടർമാരായ സ്മിത PP, Sreeji S, Vijesh Kumar K എന്നിവരും അംഗങ്ങളായിരുന്നു. News desk, Tirurangadi today.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.